ആദ്യ രാത്രി ഒന്നും അല്ലല്ലോ പാലും പഴവും ഒക്കെ കൊണ്ടുപോകാൻ. അത് നാളെ ചായ ഇടാൻ എടുക്കാം. ഇപ്പൊ സാധനങ്ങൾക്കൊക്കെ എന്താ വില? അടുക്കളയിൽ നിന്നും മീര ഒരു ഗ്ലാസ് പാലെടുത്തുകൊണ്ട് പുറത്തേക്ക് നടക്കുമ്പോഴാണ് രാധ അവിടേക്ക് വന്ന് അവളുടെ കയ്യിൽ നിന്ന് ആ പാൽ ഗ്ലാസ് വാങ്ങി തിരികെ വെച്ചുകൊണ്ട് പറഞ്ഞത് കേൾക്കെ മീര ദേഷ്യത്തോടെ അവരെ നോക്കി. ഞാൻ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, അത് നിങ്ങളുടെ മകൻ കൂടെ ചേർന്നല്ലേ? എന്നിട്ടിങ്ങനെ എന്നെ മാത്രം കുത്തി പറയേണ്ട ആവശ്യം എന്താ? മാധവ മുകളിൽ റൂമിലുണ്ടല്ലോ, അവിടെ പോയി പറഞ്ഞൂടെ അമ്മയ്ക്കിത്? അമ്പടി, നീ ആള് കൊള്ളാലോ, ഇപ്പോഴേ എന്നോട് പോരെടുക്കാനൊക്കെ തുടങ്ങിയല്ലോ. ആ കൃഷ്ണേട്ടൻ എത്ര പാവാ, പക്ഷെ നിനക്കല്പം മുറ്റു കൂടുതലാണല്ലോ. രാധ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മേ, ഈ പാലിങ്ങ് തന്നേ, എനിക്ക് രാത്രി പാൽ കുടിക്കുന്ന ശീലമുണ്ടെന്ന് അമ്മയ്ക്കറിയില്ലേ? രാധയും മീരയും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പൂജ അവിടേക്ക് വന്നത്. രാധയുടെ കയ്യിലിരിക്കുന്ന പാൽ വാങ്ങി അവൾ പറഞ്ഞതും അവർ ചിരിയോടെ അത് അവളുടെ കയ്യിൽ കൊടുത്തു. ഓ, മോൾ ചോദിച്ചപ്പോൾ അമ്മയ്ക്കത് കൊടുക്കാൻ അറിയാം, എനിക്ക് തരാനാണ് കുഴപ്പം അല്ലേ? മീര രാധയെ നോക്കി ചീറി. ഇതെൻ്റെ മോളാ, പോരാത്തതിന് ഇതവളുടെ വീടും. അപ്പോൾ ഇവിടെയുള്ളതൊക്കെ ഇവൾക്കും കൂടെ അവകാശമുള്ളതാ, അതിൽ നീ എങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട. രാധ പറയുന്ന കേട്ട് മീരയൊന്ന് പുച്ഛിച്ചു. എങ്കിലും ഒന്നും പറയാൻ പോയില്ല. അമ്മയ്ക്കും മോൾക്കും അത്രയ്ക്ക് നാവാണ്. അവരെ രണ്ടാളെയും ഒന്ന് ഇരുത്തി നോക്കി മീര മാധവിൻ്റെ റൂമിലേക്ക് നടന്നു. സെറ്റ് സാരിയും ഉടുത്ത് മാധവിൻ്റെ റൂമിലേക്ക് പാലുമായി കയറി പോകുമ്പോൾ എതിരെ വന്ന കാശിയെ കണ്ട് അവൾ അങ്ങനെ തന്നെ നിന്നുപോയി. എന്നാൽ അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്നത് പോലും ഭാവിക്കാതെ സ്റ്റെപ്പിറങ്ങി താഴോട്ട് പോകുന്നവനെ നഷ്ടബോധത്തോടെ അവൾ നോക്കി നിന്നു. ഓഹോ, ആദ്യ രാത്രി പോലെ ഒരുങ്ങിയാണല്ലോ വരവ്. മാധവ് പുറത്തേക്ക് ഇറങ്ങി മീരയെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ചു. ആദ്യമായിട്ടൊന്നുമല്ലെങ്കിലും മുന്നിലിങ്ങനെ തൊടുത്തു നിന്നാൽ തൊട്ടു നോക്കാതെ പോകുന്നത് എങ്ങനെയാ? ദേഷ്യത്തിൽ മീര എന്തോ പറയാൻ വന്നതും അത് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവളെങ്ങോട്ട് ബെഡിലേക്ക് വീഴുമ്പോൾ മീരയും മറ്റെന്തൊക്കെയോ ആഗ്രഹിച്ചു പോയി. നിമിഷ നേരം കൊണ്ട് തന്നെ പരസ്പരം രണ്ടുപേരുടെയും ഉടയാടകൾ അഴിഞ്ഞു വീണു. അവിടെ ശീൽക്കാരവും കിതപ്പും നിറഞ്ഞു. പ്രണയം ഒട്ടുമില്ലാതെ കാമം മാത്രം നിറഞ്ഞാടിയ നിമിഷങ്ങൾ. മോനെ കാശി. പുറത്ത് ഗാർഡിൽ വന്നിരിക്കുന്ന കാശിയുടെ തോളിൽ പതിയെ തൊട്ടുകൊണ്ട് വാസുദേവൻ വിളിച്ച കേട്ടതും അവൻ അയാളെ തിരിഞ്ഞു നോക്കി. എത്രയൊക്കെയില്ലെന്ന് പറഞ്ഞാലും മാധവ് നിന്നോട് ഇങ്ങനെ കാണിച്ചത് മോൻ ഒത്തിരി നൊന്തു കാണുമെന്ന് അച്ഛനറിയാം. വാസുദേവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും കാശിയൊന്നും മിണ്ടാതെ ആകാശത്തേക്ക് നോക്കിയിരുന്നു. ഞാൻ മോനോടൊരു കാര്യം പറയാനാണ് വന്നത്. വാസുദേവൻ ഒന്ന് വിക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും കാശി അയാളെ സംശയത്തോടെ നോക്കി. നിന്റെ കല്യാണക്കാരിയാണ്. വാസുദേവന്റെ മുഖം താഴ്ന്ന കണ്ടതും കാശി ഒരു ദീർഘശ്വാസം എടുത്തു.
എനിക്ക് വിവാഹത്തിലൊന്നും താല്പര്യമില്ലെന്ന് അച്ഛനോട് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അച്ഛൻ്റെ നിർബന്ധത്തിൽ മാത്രമാണ് ഞാൻ മീരയെ കല്യാണം കഴിച്ചത് തന്നെ. അത് പക്ഷേ ഇങ്ങനെയായി. ഇനിയും ആൾക്കാരുടെ ഇടയിൽ നാണം കെട്ട് നിൽക്കാനൊന്നും എനിക്ക് വയ്യച്ചാ. എനിക്ക് അത്രയും മടുപ്പും വിശ്വാസമുള്ള ആളാണ് മോനെ. ഇത് ഇങ്ങോട്ട് വന്ന ആലോചനയാണ്. മാധവിൻ്റെ കല്യാണം നടക്കുമ്പോൾ അമ്പലത്തിൽ വെച്ച് യാദൃച്ഛികമായിട്ടാണ് ഞാൻ രവിശങ്കറിനെ കണ്ടത്. നീ എൻ്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ അയാൾക്ക് ആശ്ചര്യമായിരുന്നു. അയാളുടെ ഒരേയൊരു മകൾക്ക് വേണ്ടി ടോപ്പ് ബിസിനസ്മാൻ കാശിനാഥനെ ആലോചിക്കാൻ ഇരുന്നതായിരുന്നു രവിശങ്കർ. ഇതിപ്പോൾ നീ എൻ്റെ മകനാണെന്നറിഞ്ഞതും അവനൊത്തിരി സന്തോഷമായിരുന്നു. അച്ഛനിത് എന്തൊക്കെയാ പറയുന്നത്? ഈ പറയുന്നയാളെ എനിക്കറിയാം. ഞാൻ രണ്ടാം കെട്ടാണ് എന്നൊക്കെ അറിഞ്ഞാൽ അദ്ദേഹം തൻ്റെ മകളെ കെട്ടിച്ചു തരാൻ തയ്യാറാകുമോ? വാസുദേവൻ പറഞ്ഞു കേട്ടതും അല്പം ഗൗരവത്തിൽ കാശി ചോദിച്ചു. ഞാൻ നമ്മുടെ വീട്ടിൽ നടന്ന കാര്യമെല്ലാം അവനോട് പറഞ്ഞു മോനെ. കേട്ടപ്പോൾ രവിശങ്കർ സ്റ്റക്കായിപ്പോയി. എങ്കിലും എൻ്റെ നമ്പർ വാങ്ങിക്കൊണ്ടാണ് പോയത്. വീട്ടിൽ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അയാൾക്ക് ഒരു മകൾ മാത്രമേ ഉള്ളൂ. ഭാര്യ നേരത്തെ തന്നെ മരിച്ചുവെന്ന്. ആ മകളെ സ്നേഹം നിറഞ്ഞ കുടുംബത്തിൽ കെട്ടിച്ചു വിടണമെന്നതാണ് അയാളുടെ ആഗ്രഹം. ഇവിടെ പിന്നെ സ്നേഹം മാത്രമാണല്ലോ. ഒരു പുച്ഛത്തോടെ കാശി പറഞ്ഞു കേട്ടതും വാസുദേവൻ്റെ മിഴികളൊന്ന് നിറഞ്ഞു. കാശിക്കും ചൈതുവിനും അമ്മയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതാണ് രാധയെ. പക്ഷേ അയാളൊരു ദീർഘശ്വാസത്തോടെ ഓർത്തു. രവിശങ്കർ എന്നെ കുറച്ച് മുൻപ് വിളിച്ചിരുന്നു. വാസുദേവൻ പറഞ്ഞു കേട്ടതും ബാക്കി കേൾക്കാൻ എന്നതുപോലെ കാശി അയാൾക്ക് നേരെ മുഖം തിരിച്ചു. നാളെ തന്നെ നമ്മളെല്ലാവരും അയാളുടെ വീട്ടിലേക്ക് പോകാൻ. അയാൾക്കും മോൾക്കും ഇത് പ്രശ്നമൊന്നുമില്ലെന്ന്. അത് കേട്ടതും കാശിക്ക് അമ്പരപ്പാണ് തോന്നിയത്. എങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ ഇരുന്നു. ഇതൊന്നും ശരിയാകില്ല അച്ഛാ, എനിക്ക് കല്യാണം തന്നെ വേണമെന്നില്ല. അവൻ പറഞ്ഞത് കേൾക്കെ വാസുദേവൻ സങ്കടത്തോടെ നിറഞ്ഞ കണ്ണുകളാൽ തൻ്റെ മകനെ നോക്കി. ഇനിയിപ്പോൾ എൻ്റെ പേരും പറഞ്ഞ് കണ്ണ് നിറയ്ക്കാൻ നിൽക്കണ്ട, ഞാൻ നാളെ വന്നോളാം. വാസുദേവൻ കണ്ണ് നിറയുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ട് കാശി പെട്ടെന്ന് തന്നെ പറഞ്ഞു. അച്ഛന് സന്തോഷമായി മോനെ. ഞാനെന്നാ ഇപ്പം തന്നെ അവനെ വിളിച്ച് പറയട്ടെ. കൂടെ ചൈത്തുമോളോടും അബിയോടും കൂടെ പറയാം. അയാൾ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അകത്തേക്ക് പോകുന്നത് നോക്കി കാശി അവിടെ തന്നെ ഇരുന്നു. നാളത്തെ കാര്യം ആലോചിച്ചതും അവൻ അസ്വസ്ഥതയോടെ തല കുടഞ്ഞു. ആഡംബരം വിളിച്ചു വന്ന ഫ്ളാറ്റിൻ്റെ മുന്നിൽ വന്ന് കോളിംഗ് ബെൽ മുഴക്കി വാസുദേവൻ്റെ മുഖം വിടർന്നു നിന്നു. അല്പം കഴിഞ്ഞതും രവിശങ്കർ വന്ന് ഡോർ തുറന്നുകൊണ്ട് അവരെ ആതിഥ്യ മര്യാദയോടെ അകത്തേക്ക് ക്ഷണിച്ചു. മോളാണ് ചൈതന്യ, ഇതഫി മോളുടെ ഭർത്താവാണ്. കാശിയുടെ കമ്പനിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. വാസുദേവൻ കൂടെ വന്നവരെ പരിചയപ്പെടുത്തിയതും രവിശങ്കർ ചിരിയോടെ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. ചൈതുവിനെ ഇരിക്കാൻ സഹായിച്ചുകൊണ്ട് അവളുടെ അടുത്ത് തന്നെ കാശിയും ഇരുന്നു, കൂടെ അഫിയും. മോൾ ഇവിടെ അല്ലായിരുന്നു അല്ലേ പഠിച്ചതൊക്കെ? വാസുദേവൻ സംസാരത്തിന് തുടക്കം കുറിക്കാൻ എന്നതുപോലെ ചോദിച്ചു. ഇല്ല വാസു, മോള് അമേരിക്കയിലായിരുന്നു. കോഴ്സ് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് അധികമൊന്നും ആയില്ല.
ഇത് നമുക്ക് സെറ്റാകുമോ ചൈതു? അമേരിക്കയിലൊക്കെ പഠിച്ച കുട്ടിയെന്ന് പറയുമ്പോൾ. രവിശങ്കർ പറഞ്ഞു കേട്ടതും അഫി തൻ്റെ അടുത്തിരിക്കുന്ന ചൈതുവിൻ്റെ ചെവിയിൽ പതിയെ ചോദിച്ചു. നോക്കട്ടെ അഫിയേട്ടാ, ഒരാളുടെ കാര്യത്തിൽ തെറ്റ് പറ്റിയില്ലേ, അതുകൊണ്ട് നമുക്ക് ചേരുന്ന കുട്ടിയാണെങ്കിൽ മതി. ചൈതു പതിയെ പറഞ്ഞു കേട്ട അഫി തലകുലുക്കി. എന്താണ് കാശി മിണ്ടാതിരിക്കുന്നത്? കാശി നോക്കി മനസ്സ് നിറഞ്ഞ ചിരിയോടെ രവിശങ്കർ ചോദിക്കുമ്പോൾ അവൻ പതിയൊന്ന് ചിരിച്ചെന്ന് വെച്ചു. കാശിയുടെ അവസ്ഥ മനസ്സിലായത് കൊണ്ട് തന്നെ രവിശങ്കർ അവൻ്റെ ബിസിനസ് കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. ടോപ്പിക് അതായത് കൊണ്ട് തന്നെ കാശി താല്പര്യത്തോടെ ഇരുന്നു. എക്സ്ക്യൂസ് മീ, നിങ്ങൾ കാണാൻ വന്ന പെൺകുട്ടി സാരി തന്നെ ഉടുക്കണമെന്ന് നിർബന്ധമുണ്ടോ? അവരെല്ലാം പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങനെ ഒരു സംസാരം കേൾക്കുന്നത്. എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് സാരി ഉടുത്തത് ശരിയാകാതെ വാരി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. തുട വരെയുള്ള ഷോർട്സും അതിൻ്റെ ഒപ്പം ഇറക്കമുള്ള അവളെപ്പോലെ ഒരാൾക്കും കൂടെ കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബനിയനും ഇട്ട് നിൽക്കുന്ന അവളെ വിടർന്ന കണ്ണോടെ നോക്കിയിരുന്നു പോയി എല്ലാവരും. അനങ്ങാതെ നിൽക്കുന്ന കണ്ടാൽ അസലൊരു പാവക്കുട്ടി, അത്രയും ക്യൂട്ടാണ് അവള്. കൂടാതെ ആ നീലക്കണ്ണും ഉണ്ടക്കവിളും. ഈ പെണ്ണ്. രവിശങ്കർ ഇരിക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കി തൻ്റെ മകളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അച്ഛാ, ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട, ഇതൊക്കെ എങ്ങനെ ഒറ്റ കൊടുക്കാനാ? എങ്കിലും ഞാൻ ശ്രമിച്ചു, പക്ഷെ ഊരി ഊരി പോകുന്നു. ഇനി എനിക്ക് പറ്റില്ല. ആളിത്തിരി വായാടിയാണ്, അതാ ഇങ്ങനെ. അവൾ കവിൾ വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും രവി എല്ലാവരെയും നോക്കി ചമ്മലോടെ പറഞ്ഞു. സാരി ഒന്നും വേണ്ട മോളെ, മോള് എങ്ങനെയാണോ അങ്ങനെ മതി. അവളെ നോക്കി വാത്സല്യത്തോടെ പറയുന്ന വാസുദേവനെ നോക്കി നിറഞ്ഞൊന്ന് ചിരിച്ചു അവൾ. ഈ അച്ഛൻ രാവിലെ തന്നെ ഒരു സാരി വാങ്ങിക്കൊണ്ട് വന്നു. ഇത്രയും മീറ്റർ നീളമുള്ളത് ഇത് ഞാൻ എങ്ങനെ ഉടുക്കാനാ? എന്നിട്ട് യൂട്യൂബിൽ നോക്കി ഞാൻ ട്രൈ ചെയ്തു, ബട്ട് പറ്റിയില്ല. ഇനിയിപ്പോൾ കല്യാണത്തിന് ബ്യൂട്ടീഷ്യൻ ഉടുപ്പിച്ച് തരട്ടെ. അവൾ എല്ലാവരെയും നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഗൗരവത്തിലിരിക്കുന്ന കാശിയെ നോക്കി. രവിശങ്കർ ആളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തത് കൊണ്ട് അവൾക്ക് ആളെ മനസ്സിലായി. ഇതാണോ അച്ഛ ആള്? കാശിയെ മനസ്സിലായി എങ്കിലും അത് പുറത്ത് കാണിക്കാതെ കാശിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു അവൾ. അതിന് രവിശങ്കർ അവളെ കൂർപ്പിച്ചു നോക്കാനും മറന്നില്ല. ഇതാണ് എൻ്റെ മകൻ കാശിനാഥ്, ബാക്കിയൊക്കെ മോൾക്കറിയാലോ. വാസുദേവൻ പറഞ്ഞതും അവൾ തല കുലുക്കി. ഇതാണ് നിങ്ങൾ കാണാൻ വന്ന കുട്ടി. അമ്മയില്ലാത്തതുകൊണ്ട് അല്പം ലാളിച്ച് വളർത്തിപ്പോയി. അതിൻ്റെ എല്ലാ കൊള്ളരുതായ്മയും കുട്ടിക്കൊണ്ട് കേട്ടോ. വേണ്ട, എന്നെ ഞാൻ പരിചയപ്പെടുത്താം. അച്ഛ തുടങ്ങിയ ഇപ്പോൾ ഒന്നും നിർത്തില്ല. അവൾ കണ്ണൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നവർക്ക് നേരെയൊന്ന് തിരിഞ്ഞു. എൻ്റെ പേര് തുഷാര രവിശങ്കർ. അടുപ്പമുള്ളവർ എന്നെ തുമ്പി എന്ന് വിളിക്കും. ഇനിയിപ്പോൾ നിങ്ങളും അങ്ങനെ വിളിച്ച് ശീലിച്ചോട്ടോ. അതും പറഞ്ഞുകൊണ്ട് തുമ്പി കാശി ഒന്ന് നോക്കി. അവൻ പക്ഷെ അവളെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുവാണ്. ഇതെന്താ കാശിയേട്ടനെ പിടിച്ചു കെട്ടിക്കൊണ്ടു വന്നതാണോ ഇവിടേക്ക്? ആൾക്ക് വലിയ താല്പര്യമൊന്നും കാണുന്നില്ലല്ലോ. അവൻ്റെ ഇരിപ്പ് കണ്ട് തുമ്പി ചോദിച്ച കേട്ടതും എല്ലാവരുടെയും നോട്ടം കാശിയിലേക്ക് നീണ്ടു. അങ്ങനെയൊന്നുമില്ല മോളെ, അവനിത്തിരി ഗൗരവക്കാരനാണ്, അധിക സംസാരമൊന്നുമില്ല, അതാ. വാസുദേവൻ പറഞ്ഞത് കേൾക്കെ തല കുലുക്കിക്കൊണ്ട് അവൾ ചൈത്തുവിനെ നോക്കി. അവരെയും വാസുദേവൻ തന്നെയാണ് അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അയ്യോ, സംസാരിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തുമ്പി ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റത്. എന്താ മോളെ? രവി ടെൻഷനോട് ചോദിച്ചു. ബാക്കിയുള്ളവരുടെ മുഖത്ത് അതേ ഭാവം തന്നെയാണ്. അത് പിന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ ചായ ആയിട്ടല്ലേ വരേണ്ടത്? ഞാൻ ആ കാര്യം മറന്നുപോയി. നഖം കടിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞതും കാശി തൻ്റെ അച്ഛനെ നോക്കി. ആളുടെ സംസാരമെല്ലാം കേട്ട് ചിരിയോടെ ഇരിക്കുകയാണ്. അത് കണ്ടവൻ ഒരു ദീർഘശ്വാസം എടുത്തു. അങ്ങനെയാണെങ്കിൽ മോള് പോയി ചായ ഇട്ട് വന്നു, ഞങ്ങൾ കുടിച്ചോളാം. അഭി ചിരിയോടെ പറഞ്ഞു കേട്ടതും തുമ്പി നന്നായി എന്ന് ചിരിച്ചു കാണിച്ചു. പറയുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുത്. സത്യത്തിൽ എനിക്ക് ഗ്യാസ് കത്തിക്കാൻ പോലും അറിയില്ല. ആ ഞാൻ ചായയിട്ടുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. വലിയ കാര്യം പോലെ പറയുന്ന അവളെ ചൈതു സ്നേഹത്തോടെ നോക്കി. കുറച്ചു നേരത്തെ സംസാരം കൊണ്ട് തന്നെ തുമ്പി എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീട്ടിൽ അവളുണ്ടെങ്കിൽ നേരം പോകുന്നത് അറിയില്ലെന്ന് അവർക്കും തോന്നി. തൽക്കാലം ഒന്നും വേണ്ട, മോൾ ഇവിടെ തന്നെ ഇരുന്നോ, പോകുന്നത് വരെ നമുക്ക് സംസാരിച്ചിരിക്കാം. തുമ്പിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വാസുദേവൻ പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ തല കുലുക്കി. ഒത്തിരി നേരം പരസ്പരം സംസാരിച്ചതിന് ശേഷമാണ് അവരെല്ലാം തിരികെ പോയത്. പോകുമ്പോൾ തന്നെ ഗൗരവത്തിൽ തിരിഞ്ഞു നോക്കിയ കാശി നോക്കിയെന്ന് സൈറ്റ് അടിക്കാനും പെണ്ണ് മറന്നില്ല. പക്ഷെ അവളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഭാവവും അവൻ്റെ മുഖത്ത് വിരിഞ്ഞില്ല. ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കാതെ ഇരുന്നില്ല തുമ്പി. നല്ല ഗൗരവക്കാരനാണെന്ന് തോന്നുന്നു ഇല്ലേ ചേ? അവർ പോയി കഴിഞ്ഞതും താടിയിൽ വിരൽ കുത്തിക്കൊണ്ട് തുമ്പി ചോദിച്ചതിന് അയാളൊന്ന് ചിരിച്ചു. വന്നവരെയെല്ലാം മോൾക്കിഷ്ടായോ? അവളുടെ അരികിലിരുന്നുകൊണ്ട് ആ തലയിൽ നിന്ന് തലോടി രവിശങ്കർ. ആയി അച്ഛേ, അവർക്കെല്ലാവർക്കും നല്ല സ്നേഹമാണ്. കാശിയേട്ടൻ മാത്രമാണ് ഒന്നും സംസാരിക്കാതെ ഇരുന്നത്. ആ എന്തായാലും അതും നല്ലതാ. ഒത്തിരി സംസാരിക്കുന്ന ആളായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മടിയാകും. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. തുമ്പി പറയുമ്പോൾ രവി അവളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോട്ടെ. അവർക്ക് താല്പര്യമാണെങ്കിൽ ഇത് തന്നെ മതി അച്ഛേ. മിക്കവാറും കാശിയേട്ടൻ വീട്ടിൽ പോയി എല്ലാവരെയും കണ്ണോട്ടി പേടിപ്പിക്കുമെന്ന് തോന്നുന്നു. കിളിപ്പോയ എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുവന്നതിന്. അതും പറഞ്ഞ് അടക്കിച്ചിരിക്കുമ്പോൾ കൂടെ രവിയും ചേർന്നു. ആള് നല്ല വായാടിയാണ്, എനിക്കിഷ്ടായി. അപ്പോൾ ഇത് തന്നെ ഉറപ്പിക്കാം അല്ലേ അച്ഛേ? തിരികെയുള്ള യാത്രയിൽ ചൈത്യ ചിരിയോടെ ചോദിച്ചു. അപ്പോൾ എന്നോട് അഭിപ്രായമൊന്നും ചോദിക്കുന്നില്ലേ? കാശി അല്പം ഗൗരവത്തോടെ ചോദിച്ചു. വേണ്ട, എന്തായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞേട്ടൻ ഇത് മുടക്കാനേ നോക്കൂ. അതിനി നടക്കില്ല. ഇവളെപ്പോലെ ഒരാളെ ആ വീട്ടിൽ ശരിയാകൂ. ചൈത്തു അത് പറയുമ്പോൾ തന്നോട് പോലും ദേഷ്യത്തോടെ സംസാരിക്കുന്ന രാധയെയും പൂജയെയും മീരയും ഓർത്തു പോയവൾ. ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിങ്ങൾ തീരുമാനിച്ചോ. ലാസ്റ്റ് ഈ വിവാഹം കൂടി ഫ്ലോപ്പായാൽ പിന്നെ ഈ ഒരു കാര്യത്തിൽ എന്നെ ആരും നിർബന്ധിക്കരുത്. ഗൗരവം നിറഞ്ഞ മുഖവുമായി അല്പം ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കാശി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് വീട്ടിലെത്തിയ വിവരം അവരറിയുന്നത് തന്നെ. പോയ കാര്യം എന്തായി വാസുവേട്ടാ? അവരെ കണ്ടത് അകത്തുനിന്നും രാധ വെപ്രാളത്തോടെ പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
കുട്ടിയെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. ഇനിയിപ്പം നല്ലൊരു മുഹൂർത്തം നോക്കി നാടറിഞ്ഞ് ഈ കല്യാണം അങ്ങ് നടത്തണം. ഹാളിലെ സോഫയിൽ ഇരുന്നുകൊണ്ട് വാസുദേവൻ പറഞ്ഞു കേട്ടതും കാര്യം അറിയാൻ അവിടെ തന്നെ നിന്ന മീരയുടെ മുഖമൊന്ന് വാടി. എന്തിനാ ഇപ്പോൾ ആർഭാടമായി നടത്തുന്നത്? കാശിയുടെ കല്യാണം മാറി ഏഴു മാസം മുൻപ് നാടറിഞ്ഞ് വിളിച്ചതാണല്ലോ എല്ലാവരെയും. നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ രാധേ? എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. രാധ ഇഷ്ടക്കേടോടെ പറഞ്ഞു കേട്ടതും വാസുദേവൻ അവൾക്ക് നേരെ കയർത്തു. അയ്യോ വാസുവേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ആളുകൾക്കിടയിൽ പെട്ടെന്നൊരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ കാശിമോനും അതൊരു ക്ഷീണമല്ലേ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. രാധ ദേഷ്യം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും ആ വിവാഹം എങ്ങനെ മുടക്കണമെന്നാണ് അവർ ചിന്തിച്ചത്. അവരൊക്കെ പെണ്ണ് കാണാൻ പോയിട്ട് വന്നിട്ട് എന്തായി അമ്മേ കാര്യങ്ങളൊക്കെ? മാധവ് ഉച്ചയ്ക്ക് കഴിക്കാനിരിക്കുമ്പോഴാണ് തനിക്ക് വിളമ്പിക്കൊണ്ട് അടുത്ത് നിൽക്കുന്ന രാധയോട് ചോദിച്ചത്. അവരുടെ മറുപടി കേൾക്കാൻ എന്നതുപോലെ മീരയും കാതു കൂർപ്പിച്ചു നിന്നു. ആ കല്യാണം ഏകദേശം നടക്കുന്ന ഉറപ്പായി മോനെ. നിന്റെ അച്ഛനെ പരിചയമുള്ള ആളാണ്, അതും വലിയ ബിസിനസ്മാനാണെന്നാ പറഞ്ഞത്. ഒറ്റ മകളേ ഉള്ളൂ. പെണ്ണെങ്ങാണ്ട് അമേരിക്കയിലൊക്കെ പഠിച്ചു വന്നതാണ്. കാണാൻ തങ്കക്കുടം പോലെ ഇരിക്കുന്നുവെന്നാണ് നിന്റെ അച്ഛൻ ഇവിടെ വന്ന് പറഞ്ഞത്. രാധ പറഞ്ഞു കേട്ടതും മാധവ് ദേഷ്യത്തോടെ മീരയുടെ മുഖത്തേക്ക് നോക്കി. താൻ അങ്ങനെ ഒരു തെറ്റ് കാണിച്ചില്ലായിരുന്നുവെങ്കിൽ തനിക്കും ഇതുപോലെയൊക്കെ നല്ല വീട്ടിൽ നിന്നും പെണ്ണ് കിട്ടുമായിരുന്നു എന്നൊരു വേള അവൻ ചിന്തിച്ചു പോയി. അങ്ങനെ അമേരിക്കയിലൊക്കെ പഠിച്ച പെണ്ണ് ഇവിടെ വന്നാൽ ശരിയാകുമോ അമ്മേ? പിന്നെ അമ്മയനുസരിച്ച് ഇവിടെ നിൽക്കുമെന്നൊന്നും നോക്കണ്ട, നമ്മളെല്ലാം അവളുടെ അടിമകളായി ജീവിക്കേണ്ടി വരും. കാശിക്ക് നല്ല ജീവിതം കിട്ടുന്നു എന്ന തോന്നലിൽ മാധവ് രാധയ്ക്ക് നേരെ വിഷം കുത്തി നിറയ്ക്കാൻ തുടങ്ങി. എന്തായാലും കല്യാണത്തിന് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ മോനെ. അമ്മ എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടക്കാൻ നോക്കാം. കാശിക്ക് പിന്നെ കല്യാണം കഴിക്കണമെന്ന് താല്പര്യമൊന്നുമില്ല. എല്ലാം അവൻ്റെ അച്ഛൻ്റെ നിർബന്ധം കൊണ്ടാണ്. അതാണ് പ്രശ്നവും. രാധ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞതിന് ശേഷം മീരി എന്ന് കടുപ്പിച്ചു നോക്കി. നിങ്ങളെന്തിനാ എന്നിങ്ങനെ നോക്കുന്നത്? നിങ്ങളുടെ മകൻ കാണാൻ തന്നെയാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്. ഇപ്പോൾ ദേ കാശിയേട്ടൻ വേറെ കെട്ടാൻ പോകുന്നു. ഇതൊക്കെ കണ്ട് ഞാൻ ഇവിടെ കഴിയണമല്ലോ. മീരയ്ക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നി. തന്നെക്കാൾ നല്ലൊരു കുട്ടിയെ അവന് കിട്ടുന്നത് അവൾക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് ആ സ്ഥാനത്ത് നിൽക്കണം. അല്ലാതെ ആരെങ്കിലും മടുക്കാൻ ശ്രമിച്ചാൽ അവരുടെ തലയിൽ കയറിയിരിക്കുകയല്ല വേണ്ടത്. നീ കാണുമ്പോൾ എൻ്റെ മോൻ്റെ ജീവിതമാണ് ഇല്ലാതെയായത്. രാധ ദേഷ്യത്തിൽ മീരയെ നോക്കി പറഞ്ഞു കേട്ടതും അവൾ മാധവനെ ഒന്ന് നോക്കി ചവിട്ടിക്കുലുക്കി റൂമിലേക്ക് പോയി. അത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ മാധവ് മുന്നിലുള്ള ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മോനെ കാശി, രാത്രി എല്ലാവരും ഹാളിലിരുന്ന് സംസാരിക്കുമ്പോഴാണ് കാശി ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് കയറി വരുന്നത്. അവൻ വരുന്ന കണ്ടതും വാസുദേവൻ സ്നേഹത്തോടെ വിളിച്ചു. എന്താച്ചാ? ചുറ്റുമിരിക്കുന്നവരെയെല്ലാം ഒന്ന് ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് കാശി വാസുദേവന്റെ അടുത്തായിരുന്നു. രവിശങ്കർ വിളിച്ചിരുന്ന മോനെ, അവനും എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടത്തണമെന്നാണ്. കുട്ടിയുടെ ജാതകത്തിൽ ഇതാണ് സമയമെന്ന്. നമുക്കും പിന്നെ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
അതുകൊണ്ട് അവൻ ഒന്ന് രണ്ട് മുഹൂർത്തമൊക്കെ നോക്കിയിട്ടുണ്ട്. നമുക്ക് ഏതാണോ ഓക്കെ എന്ന് വെച്ചാൽ വിളിച്ചു പറഞ്ഞാൽ മതി. ഇത് വേണമെന്ന് ഒന്നുകൂടെ തീരുമാനിക്കാച്ചാ. എനിക്കെന്തോ കുഞ്ഞു കുട്ടിയെ പോലെ. അവളുടെ വീർപ്പിച്ച മുഖം ഓർമ്മയിൽ വന്നതും കാശി തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനും കുട്ടി ഇഷ്ടമായില്ലെങ്കിൽ വേണ്ടെന്ന് വെക്ക് വാസുവേട്ടാ. നമുക്ക് വേറെ ഏതെങ്കിലും കുട്ടികളെ നോക്കാം. മോൻ്റെ ഇഷ്ടല്ലേ പ്രധാനം. കാശിക്ക് ആ കുട്ടി ഇഷ്ടമായില്ല എന്ന് കണ്ടതും തിളങ്ങുന്ന കണ്ണുകളോടെ രാധ പറഞ്ഞു. നല്ല കുട്ടിയേട്ടാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഇത് തന്നെ മതി. തുമ്പി മറ്റാരെയും പോലെ ചതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാധവിൻ്റെ അടുത്ത് ഇതൊക്കെ കേട്ട് ദഹിക്കാതിരിക്കുന്ന മീരയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് ചൈതു പറഞ്ഞു കേട്ടതും കാശി പിന്നെയൊന്നും മിണ്ടിയില്ല. അച്ഛൻ അതിൽ നിന്നും ഏറ്റവും അടുത്ത ഡേറ്റ് തന്നെ നോക്കിക്കോ. ഇതൊക്കെ അങ്ങനെ നീട്ടി വെക്കണ്ട. ഇടയിൽ കയറി ആർക്കെങ്കിലും ഇതൊക്കെ മുടക്കാൻ തോന്നിയാലോ? അഫി അർത്ഥം വെച്ച് പറഞ്ഞു കേട്ടതും രാധ അവനെ ദേഷ്യത്തിൽ നോക്കി. എന്തായാലും ഏട്ടൻ്റെ പെണ്ണ് കാണൽ എന്നെ കൂടെ കൊണ്ടുപോകാത്തത് മോശമായി പോയി. ചൈതു ചേച്ചി മാത്രമല്ലല്ലോ ഏട്ടന് പെങ്ങളായിട്ടുള്ളത്, ഞാനും ഏട്ടൻ്റെ പെങ്ങൾ തന്നെയല്ലേ? പൂജ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും നീരജ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ടും മിണ്ടാതിരിക്കാൻ കണ്ണു കാണിച്ചു. അധികം മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും കാശിക്ക് ദേഷ്യം വന്നാൽ പിന്നെ ആരാ എന്താ എന്നൊന്നും നോക്കില്ല. അതൊന്ന് രണ്ട് വട്ടം നീരജ് കണ്ടിട്ടുമുണ്ട്. അടുത്ത മാസം പത്താം തീയതി നല്ല മുഹൂർത്തമാണ്. അങ്ങനെയാണെങ്കിൽ അത് തന്നെ സെലക്ട് ചെയ്യട്ടെ മോനെ. നിനക്കെന്ന ബിസിനസ് ഡീലിങ്സ് വല്ലതും ഉണ്ടോ? കയ്യിലിരിക്കുന്ന ഫോണിലേക്കൊന്ന് നോക്കി വാസുദേവൻ ചോദിച്ചു കേട്ടതും കാശി ഒരു ദീർഘശ്വാസം എടുത്തു. പത്താം തീയതി എന്ന് പറഞ്ഞാൽ ഇനി അധികം ദിവസം ഒന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ തന്നെ ഇരുപതായി ഡേറ്റ്. രാധ കൈവിരൽ കൊണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് ചോദിച്ചു. ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ ക്ഷണിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഫംഗ്ഷൻ നടത്താൻ ഇവന്റ് മാനേജ്മെന്റിന് കൊടുക്കണം. അതൊക്കെ അഫി നോക്കിക്കോളും അല്ലേ മോനെ? ചൈതുവിൻ്റെ അരികിലിരിക്കുന്ന അഫിയെ നോക്കിക്കൊണ്ട് വാസുദേവൻ ചോദിച്ചു കേട്ടതും അവൻ പുഞ്ചിരിയോടെ തല കുലുക്കി. അച്ഛൻ തീരുമാനിച്ചു, എല്ലാത്തിനും നിന്ന് തരാം. അയാളോടുള്ള ഇഷ്ടം കൊണ്ട് കാശിയൊന്നും എതിർക്കാതെ സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഡ്രസ്സ് എടുക്കലൊക്കെ പെട്ടെന്ന് നടത്തണം അച്ഛാ, അല്ലെങ്കിൽ പിന്നെ അവസാന നിമിഷം കിടന്നോടേണ്ടി വരും. ചൈതു ആവേശത്തോടെ പറഞ്ഞു കേട്ടതും കാശി അവളെ ഒന്ന് നോക്കി. മീരയെ കല്യാണം കഴിക്കുന്ന സമയത്ത് പോലും അവൾക്ക് ഇത്രയും ഉത്സാഹമുണ്ടായിരുന്നില്ലല്ലോ എന്നൊരു വേള അവൻ ചിന്തിക്കാതിരുന്നില്ല. അപ്പോൾ എല്ലാം മുന്നിൽ നിന്നത് പൂജയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടേട്ടാ. തന്നെ നോക്കിയിരിക്കുന്ന കാശിയുടെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് വിടർന്ന ചിരിയോടെ പറയുന്ന ചൈത്തുവിൻ്റെ തലയിൽ വാത്സല്യത്തോടെ അവൻ തഴുകി. അത് കണ്ട പൂജയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു നിന്നു. അമ്മയുടെ കുത്തിത്തിരിപ്പ് കാണാൻ കാശിയെയും ചൈത്തുവിനെയും പൂജയ്ക്ക് ഇഷ്ടമില്ല. മാധവിന് വലിയ കാര്യവുമാണ്. രവിശങ്കറിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന വാസുദേവനെ കാശി ഒന്ന് നോക്കിയിരുന്നു. ആളും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. അച്ചോയ്. അയാളുടെ ഫോണിൽ നിന്നും കേൾക്കുന്ന കൊഞ്ചൽ നിറഞ്ഞ ശബ്ദം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞതും കാശി മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പോകുന്നതിന് മുൻപേ കണ്ടിരുന്നു സന്തോഷത്തോടെ ഫോണിൽ സംസാരിക്കുന്ന അച്ഛനെയും ചൈതുവിനെയും. ഒരു ദിവസം കൊണ്ട് തന്നെ ഇവർക്കെല്ലാം അത്രയ്ക്ക് അടുപ്പം തോന്നാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് അവൾക്കുള്ളത്. റൂമിലേക്ക് നടക്കുമ്പോൾ വീർത്തു നിൽക്കുന്ന അവളുടെ ചുവന്ന് തുടുത്ത കവിളുകളും ആരെയും കൊതിപ്പിക്കാൻ പോകുന്ന നീല കണ്ണുകളും അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു.